അപ്പോൾ ദാ നമ്മുടെ Shyamika മോളെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുളിപ്പിച്ചിട്ട് ഇതാ കൊണ്ടുവന്ന് യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്ത് തലമുടിയൊക്കെ ഇങ്ങനെ ചീകി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ Shyamika മോൾക്ക് നേരത്തെ നല്ല മുടിയുണ്ടായിരുന്നു. മുടിയൊക്കെ ഇപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഹെയർ ബാൻഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നേരത്തെ രണ്ട് കൊമ്പൊക്കെ ആയിട്ടായിരുന്നു കെട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം മുടി കട്ട് ചെയ്തുകൊണ്ട് ഹെയർ ബാൻഡ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതുകൊണ്ട് എൻ്റെ പണിയൊക്കെ കുറഞ്ഞു കിട്ടി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഹെയർ ബാൻഡ് കുത്തിയിട്ട് രണ്ട് സൈഡിലും രണ്ട് ക്ലിപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഹെയർ ബാൻഡ് തലേന്ന് ചാടിപ്പോകാതിരിക്കാൻ. അത് കഴിഞ്ഞ് ഞാൻ ദാ കുറച്ച് പൗഡറും ഇട്ട് ഒരു പൊട്ടും കൂടി അങ്ങ് തൊട്ട് കൊടുത്തു കേട്ടോ. ചില ദിവസം കണ്ണും പുരുകനൊക്കെ എഴുതുമായിരുന്നേ. അപ്പോൾ ഇപ്പം എഴുതിയിട്ടില്ല, സമയമില്ലാത്തതുകൊണ്ട്. അത് കഴിഞ്ഞ് Shyamikനെ റെഡിയാക്കി കഴിഞ്ഞ് ഞാൻ ദാ റെഡിയാവും കേട്ടോ. ഞാൻ കുളി കഴിഞ്ഞ് ചന്ദനക്കുറിയൊക്കെ നേരത്തെ തൊട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനിങ്ങനെ മുടി കെട്ടിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ആളെ വന്ന് മൊബൈലൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ദാ ജസ്റ്റ് മുടി ഒന്ന് ചീകി ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മുടെ മെയിൻ ലിപ്സ്റ്റിക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റിയല്ലോ, അതും ഇട്ട് ഞാൻ ദാ റെഡിയായി കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞങ്ങളിതാ സ്കൂളിലേക്ക് പോകാൻ ഞാൻ ബാഗൊക്കെ എടുത്തിട്ട് നമ്മുടെ സ്കൂട്ടിയുടെ താക്കോലും വീടിൻ്റെ താക്കോലൊക്കെ എടുത്ത് വീടൊക്കെ പൂട്ടി ഞങ്ങളിതാ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടാ. അപ്പം ഇതാണ് നമ്മുടെ രാവിലത്തെ ചെറിയ കുഞ്ഞു വിശേഷം. അപ്പോൾ ദാ സ്കൂളിലേക്ക് പോകാൻ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴെ റോട്ടിൽ വന്നു കേട്ടോ. റോട്ടിൽ വന്ന് നമ്മളിങ്ങനെ പോകാൻ ഇങ്ങനെ റെഡിയായി നിൽക്കുവാണേ. അപ്പോൾ റെഡിയായി വണ്ടിയെ കയറാതെ Shyamika ഇതാ പുറത്ത് പോയി നിന്ന് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.